ആ സിന്ധുവാ.
ആ, എന്താ നിങ്ങൾ ഈ ഭാഗത്തൊക്കെ?
ഇത് എവിടുത്തെ രണ്ടാളും കൂടിയിട്ട്?
ഞങ്ങൾ അക്ഷയയില് പോയിട്ട് വരിക.
ഞാൻ പക്ഷേലേക്ക് പോവാൻ നിൽക്കുകയാണ്.
അതെ.
ആ അത് പിന്നെ ആ ആയുഷ്മാൻ ഭാരതിന്റെ ഇൻഷുറൻസ് ശരിയാക്കാണ്ട് അമ്മടെ.
ആ, ഇവന്റതേ ഒന്ന് ശരിയാക്കാണ്ടായിരുന്നു ആധാർ.
ആ ആലി ആ ശരി.
അപ്പൊ അതിനു വേണ്ടി പോയതാ.
എന്താണ് ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് ഇപ്പൊ പഠിക്കണത്?
അപ്പൊ അഞ്ചിലെത്തി.
പഠ- പഠിക്കോ?
ആ, കൊഴപ്പൊന്നുമില്ല.
ആ എന്തൊക്കെയാണ് വേറെ വിശേഷം? ഒന്നും സ്കൂളില്ലേ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇന്ന് സ്കൂളിൽ ക്രിസ്മസിന് പൂട്ടിയിരിക്കല്ലേ സ്കൂളിൽ.
അതെ,
എന്താണ് അമ്മയുടെയും പെങ്ങളുടെയൊക്കെ വിശേഷം?
എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണ്ട്.
ആ ആ ഉം.
പിന്നെ വിളിക്കലില്ലേ മഹേഷ്? വിളിക്കലില്ലേ?
ആ ഉണ്ട്, ഏട്ടൻ വിളിക്കാറുണ്ട്. അല്ല, ഏട്ടൻ വിളിക്കാറില്ലേ?
ആ അപ്പൊ കുറച്ച് ദിവസമായി വിളിച്ചിട്ട്.
അതെ. ആ, ഒരിക്കൽ വിളിച്ചപ്പോ കിട്ടിയില്ല പറഞ്ഞു.
അതെ, എന്തെങ്കിലും റേഞ്ച് പ്രോബ്ലം ഉണ്ടായിരിക്കും.
ആ,
ഞാൻ അതിലിടയ്ക്ക് ഒന്ന് അങ്ങോട്ട് വരണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
എന്താ? ആ, എന്നിട്ട് എന്തേ വരാഞ്ഞേ?
വരണ്ട ഒരു ദിവസം.
ഏട്ടൻ എപ്പോഴും പറയാറുണ്ട് നിങ്ങളൊക്കെ വിളിച്ചിട്ട് എന്തേലൊക്കെ പ്രശ്നം.
അതെ. അല്ല, നിന്റെ വാട്സപ്പ് നമ്പർ മാറിയിട്ടുണ്ടാ?
ആ, ഞാനിപ്പോ ഇത് ചെയ്തിട്ടുണ്ട്.
ആ നമ്പർ മൊത്തം മാറിയാ?
ആ നമ്പർ മൊത്തം ബ്ലോക്ക് ആയി പോയി. അപ്പൊ ഞാൻ മാറ്റിയിട്ട് വേറെ നമ്പർ എടുത്തു.
ഓൻ പോയ കാരണാവും ഇടയ്ക്കിടയ്ക്ക് ഈ സിമ്മ് മാറ്റലില്ലേ.
അല്ലല്ല, അങ്ങനെ.
പ്രവാസികളുടെ ഭാര്യമാരുടെ അവസ്ഥയൊക്കെ നമ്മക്ക് അറിയാ.
അയ്യോ അല്ല, അത് ബ്ലോക്ക് ആയി പോയി.
ആ.
അതെന്താന്ന് വെച്ചാൽ എന്റെ വല്യമ്മയുടെ പേരിലുള്ള സിനിമയായിരുന്നു.
അല്ല, മറ്റേ ഞാൻ രാത്രി നോക്കുമ്പോ എപ്പോഴും ഓൺലൈനിൽ ഇങ്ങനെ കാണലുണ്ടേ, ആരേനായിട്ടാണ് ഈ ചാറ്റ്?
അപ്പൊ നിങ്ങക്ക് രാത്രിയൊക്കെ നോക്കലേ പണിയല്ലേ?
പിന്നെ നമ്മളൊക്കെ നോക്കുമല്ലോ. എന്താ വേറെ വിശേഷമൊന്നുമില്ലല്ലോ?
ഇല്ല, വേറെ വിശേഷമൊന്നുമില്ല.
പൈസയുടെ എന്തെങ്കിലും ആവശ്യമുണ്ടാ?
ഇല്ല ഇല്ല, പൈസ ഒന്നും വേണ്ട.
എന്താവശ്യം ഉണ്ടെങ്കിലും ചോദിച്ചോട്ടെ.
ഓ, എന്നോട് എപ്പോഴും പറയാറുണ്ട് എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിച്ചോട്ടാന്ന്.
ആഹാ, എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോ, ഞാൻ ഉണ്ട്, വരാം.
സന്തോഷിനോട് പറഞ്ഞാ മതി എന്ന് പറയും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കാണാം കാണാം. ശരി, നോക്കോളെ.
ശരി, ഓക്കെ. ശരി എന്നാ.
ആ പിന്നെ എന്റെ നമ്പറിന്നൊരു ഹായ് ഇങ്ങോട്ട് വിടട്ടാ, പുതിയ നമ്പറിന്ന്.
ആയിക്കോട്ടെ, ഞാൻ വിടാം.
ആ ശരി.
ശരി. മഹേഷേട്ടൻ വിളിക്കണ്ടല്ലോ. ഹലോ മഹേഷേട്ടാ.
ആ ബിന്ദു, ആ
ആ പറ.
ഇതേ മോൻ ഉറങ്ങിയാ?
ആ ഉറങ്ങി,
ആ, എന്തൊക്കെ വിശേഷം?
സുഖമായിട്ടിരിക്കണം. എന്തത്ര നേരം വൈകി വിളിക്കാന്?
ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴേ വൈകി.
ഉം. ആ, ഉം.
ഞാൻ നല്ല ക്ഷീണം.
ഉം. ആ എന്താ?
എന്നാലും മെസ്സിന്ന് ഫുഡ് വന്നിട്ടില്ല.
അല്ല, ക്ഷീണമെന്ന് പറഞ്ഞു. ആ എന്താ?
ക്ഷീണം എന്താന്നറിയില്ല, തലകറക്കൊക്കെ പോലെ. പ്രഷറും ചെക്ക് ചെയ്യണം നാളെ.
ഉം.
അതിന് ബർദുബായ് വരെ പോണം, അതാണ്.
എന്തായാലും പോയൊന്ന് ചെക്ക് ചെയ്യട്ടാ.
ഉം.
നിങ്ങളാ സുകുമാരേട്ടൻ്റെ കാര്യം അറിയാലോ, പെട്ടെന്നായിരുന്നു.
ആ, ഞാൻ വല്ലാത്ത കഷ്ടായില്ലേ.
ഉം. ആ പാവാ സുകുമാരിയച്ചിയുടെ അവസ്ഥ എന്ത് പറയാനാ അവസ്ഥ.
എന്താ ചിന്ത ചേച്ചിയുടെ അവ- ചേച്ചിയുടെ അവസ്ഥ എന്താ?
കെട്ടിയോ മരിച്ച പെണ്ണിന്റെ അവസ്ഥ പ്രത്യേകിച്ച് പറയണ്ടോ. പാവം, എല്ലാം കഴിഞ്ഞില്ലേ.
ഉം.
ഉം. പിന്നെ ഞാനിന്ന് നമ്മുടെ മ- ഏ, മഷേ സന്തോഷേട്ടല്ലേ?
ആ ആ വീടിന്റെ.
ആ, സന്തോഷേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ എന്നിട്ട്
ഞാന് കുട്ടീനെയും കൊണ്ട് ആധാർ ശരിയാക്കി പോയി തിരിച്ചു വരുമ്പോഴാ കണ്ടേ.
ആ ആ
വാടകയൊന്നും ചോദിച്ചില്ല, ജസ്റ്റ് ഒന്ന് സംസാരിച്ചു.
ആ
അല്ല, നിങ്ങളെ വിവരങ്ങളൊക്കെ ചോദിച്ചു, അങ്ങനെയൊക്കെ തന്നെ.
ആ ശരി ശരി.
ഉം.
ആ ആ
പിന്നെ നമ്പർ മാറിയെന്ന് പറഞ്ഞിട്ട് നമ്പറിൽ മെസ്സേജ് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്.
അതല്ലേ.
ആ, അപ്പൊ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒരു ഹായ് വിട്ടു.
ആ
എൻ്റെ പുതിയ നമ്പർ പുള്ളിയെടുത്തില്ലത്രേ.
അതെ.
ഉം, പുള്ളി പറയണേ, ഏ, കെട്ടിയോൻ കെട്ടിയോന്മാര് ഗൾഫിലുണ്ടാവുമ്പോ പെണ്ണുങ്ങൾ ഇങ്ങനെ നമ്പർ മാറിക്കൊണ്ടിരിക്കുന്നു.
ആ
ഉം.
തമാശ അടിക്കുക.
ഉം.
ചെറുപ്പം മുതലേ നല്ല തമാശ അടിക്കുന്ന ആളാ.
ഉം. ഉം. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നല്ലാന്ന്.
ഏ
ഉം. കഴിക്കാൻ മറക്കണ്ട കേട്ടോ, ആരോഗ്യം ശ്രദ്ധിക്കണേ.
ഏ കുഴപ്പമില്ല.
അല്ല, നിങ്ങളെന്താ രാവിലെ ഒന്ന് വിളിക്കാഞ്ഞ്?
ആ രാവിലെ തന്നെ പോറും. ഈ അൽ മറ്റേ അല്ലത്തൂരിന്റെ പണിയാണ്.
ഉം.
നിനക്കറിയില്ലേ, ഈ ബസ്സിൽ പുലർച്ചെ അഞ്ചര മണിക്ക് എണീറ്റ് പോകണം.
ഉം. ഉം.
അഞ്ചര മണിക്ക് എണീറ്റ് അഞ്ചര മണിക്കാണ് ഭക്ഷണം കൊണ്ടുവരിക. എന്നിട്ട് ഈ ഭക്ഷണം ഉച്ചക്ക് കഴിക്കണ്ടേ, അപ്പത്തിനെ ആകെ ഇതായിട്ടുണ്ടാവും.
ഉം.
പിന്നെ നേരത്തെ പെട്ടെന്നായിട്ട് സീറ്റ് പിടിക്കില്ലെങ്കിൽ പച്ചകള് കയറിയിട്ടേ മാറിയിട്ടേറ്റിങ്ങളെ സഹിക്കാൻ പറ്റില്ല.
ഉം. ഉം.
പല്ലും തേക്കില്ല, ഗുളികയില്ല, ഒന്നുമില്ലാണ്ട് വണ്ടി കയറും.
ഐ.
വർത്തമാനം പറയാൻ പറ്റുമോ?
ഉം.
അപ്പൊ പെട്ടെന്ന് പോയിട്ട് ഞാൻ സീറ്റ് പിടിച്ചിരിക്കും. ഞാൻ അഞ്ചു മണിക്ക് തന്നെ പോകും. ഇന്ന് നേരത്തെ പോയി.
ഇതാരോ ബെല്ലടിക്കണ്ടേട്ടാ.
ആണോ? എന്നാ കട്ട് ചെയ്യാം.
ആ
ഞാനേ ഞാൻ കുറച്ച് റെസ്റ്റ് അപ്പൊ ഒന്ന് ഉറ- ഒന്ന് ഉറങ്ങണം. ആ പോയി നോക്കാരെന്നു മോനെ ഉറങ്ങുന്നില്ല ഭക്ഷണം കഴിച്ചില്ല.
ആ ശരി, ഓക്കെ. ആ, അവൻ കിടന്നു, അവന് കിടന്നിട്ടുണ്ട്. ഉം, എന്നാ ശരി, എന്നാ ഞാൻ വിളിക്കാം. അടിച്ചുകൊണ്ട് ശരി. ആ, സന്തോഷേട്ടനോ? അല്ല, എന്താ ഈ നേരത്തെ?
എന്താടോ ഞാൻ എത്ര നേരമായി വിളിക്കണ്?
ആണോ? ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു.
ഭയങ്കര ബിസിയാണല്ലോ.
ആ, മഹേഷേട്ടൻ വിളിച്ചോണ്ടിരിക്കായിരുന്നേ.
ആ മഹേഷ് ഏട്ടൻ വിളിക്കണ് ഈ നേരത്താ?
അല്ലാണ്ട് പിന്നെ ആര് വിളിക്കാനാ ഈ നേരത്ത്? മഹേഷേട്ടൻ വിളിക്കായിരുന്നു. പുള്ളി നേരം വൈകി.
ആ, അവന്റെ ഡ്യൂ ഓന്റെ ഡ്യൂട്ടി ഒന്നും ഈ നേരത്ത് കഴിഞ്ഞില്ല. മഹേഷ് ഏട്ടൻ തന്നെയാണോ?
അതെ അതെ, മഹേഷേട്ടനല്ലാണ്ട് നമ്മളായിട്ട് ആര് വർത്താനം പറയാനാ.
ഉം.
പുള്ളി വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാണ്ടായിരുന്നേ. അപ്പൊ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ആയിക്കോട്ടെ.
ആ, എന്താ ഇപ്പൊ ഈ വഴിയൊക്കെ ഈ നേരത്ത്?
ഞാനൊന്നല്ല, വാസുവേട്ടന്റെ അവിടെ പോയതാണ്.
ആ,
അപ്പൊ ഒന്ന് അന്നെ ഒന്ന് കാണാൻ തോന്നി, അപ്പൊ ഒന്ന് പോന്നതാണ്.
അത് ശരി. ആ, ഉം.
എന്താണ് മക്കളൊക്കെ ഉറങ്ങിയാ?
ആ, ഉറങ്ങി. ആ, കുട്ടി ഉറങ്ങി.
ആ, ഭക്ഷണമൊക്കെ കഴിച്ച്.
ആ, ഞങ്ങളൊരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഭക്ഷണം കഴിക്കും. ഏട്ടനൊന്നും ഇവിടെ ഇല്ലല്ലോ, അപ്പൊ ഭക്ഷണം കഴിക്കും.
ആ, പിന്നെ വേറെന്തൊക്കെയാ വിശേഷം?
കുഴപ്പമൊന്നുമില്ല.
ഞാൻ വാട്സപ്പിൽ എത്ര മെസ്സേജ് അയച്ചെന്ന് അറിഞ്ഞ?
ആണോ? ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതല്ലടോ, നമ്മളൊക്കെ അന്യരല്ലേ, നമ്മൾക്ക് മെസ്സേജിന് മറുപടി ഒന്നും തരൂലല്ലോ.
അങ്ങനെയൊന്നല്ലെന്നോ, ഞാൻ മറന്നുപോയതാ.
ഫുൾ ടൈം ഈ ഓൺലൈനിൽ പച്ചലൈറ്റും കത്തിച്ചിരിക്കണ ഞാൻ കാണുന്നത്.
ഞാനാ ശ്രദ്ധിച്ചിട്ടില്ല. എന്തെങ്കിലും ഏട്ടനെ എപ്പോഴെങ്കിലും മെസ്സേജ് ഇങ്ങനെ അയക്കുമ്പോ ഒന്ന് വാട്സപ്പിൽ പോവാറുള്ളൂ, അല്ലാതെ കാര്യമായിട്ട്.
അല്ല, ഈ പുലർച്ചെ രണ്ടര മണിക്കൊക്കെ ഓൺലൈനിൽ ഉണ്ടാവുണ്ടല്ലോ, അതെന്താ കാര്യം?
ഞാനോ?
ആ പിന്നെ ആര് ഞാനാ?
ഏയ്, പുലർച്ചെ ചില ദിവസങ്ങളിൽ ഏട്ടനെ ഒരു മണി വരെയൊക്കെ വിളിക്കും, അല്ലാണ്ട് രണ്ടരയൊക്കെ.
ഒരു മണി വരെയൊക്കെ നിങ്ങൾ വിളിച്ചു പറയാൻ മാത്രം എത്ര പുതുമ എന്താ? പത്ത് പന്ത്രണ്ട് കൊല്ലായില്ലേ നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്, ഇനിയും പുതുമ മാറിയോ?
പ്രവാസിയല്ലേ, അപ്പൊ പിന്നെ സംസാരിക്കാണ്ടിരിക്കോ?
ഉം നിങ്ങള് പ്രവാസികള് എപ്പോഴെങ്കിലൊക്കെ അല്ലേ പൂക്കുള്ളൂ അല്ലേ? വർഷത്തിലൊരിക്കൽ രണ്ടു കൊല്ലം കൂടുമ്പോ ഒക്കെ. നിങ്ങൾ എങ്ങനെ ഇതിങ്ങനെ സഹിച്ചു നിക്കണത്? ഏ
പ്രവാസികളുടെ ഭാര്യമാരുടെ വേദന അല്ലെങ്കിൽ പ്രവാസിയുടെ വേദനയൊന്നും നാട്ടിൽ നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല.
പ്രവാസിയുടെ വേദനയൊക്കെ നമുക്ക് അറിയാം, അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ മെസ്സേജ് ഒക്കെ അയക്കണത് വരുന്നതൊക്കെ. എന്താണ്ടോ ഒരു മൈൻഡ് ചെയ്യാത്ത ആ കാര്യത്തില്.
ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട്.
എന്ത് ശ്രദ്ധിച്ചില്ലാന്ന്? ഒരാളൊരു മെസ്സേജ് അയക്കുമ്പോ അതിന്റെ ഒരു കാര്യം നമുക്ക് മനസ്സിലാവാഞ്ഞിട്ടൊന്നല്ല. ഒന്നുമില്ലെങ്കിൽ നമ്മളെ വീട്ടിലെ വീട്ടിലോട് നിങ്ങള് വാടകയ്ക്ക് താമസിക്കണത് അഞ്ചാറ് മാസം വാടക ഉണ്ട്, ഞാൻ ഇതുവരെ ചോദിച്ചിട്ടുണ്ടോ? ഏ അതൊന്നും
അതില്ല, ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, വാടകയൊന്നും തരണ്ട, വാടകയൊന്നും തന്നില്ലെങ്കിൽ ഈ ഒന്ന് എന്തോടോ.
ഇതെന്താ ചേട്ടൻ ചെല്ല്, പകല് വാ.
ഏയ് ഇതൊക്കെ ഒരു രസല്ലേ?
ചേട്ടൻ ചെല്ല്, ഇപ്പൊ ചെല്ല്, പകല് വാ.
ഏയ് പകല് വന്നാ നടക്കോ? ഏ പകലിവിടെ കാളും.
സന്തോഷേട്ടാ, ഞാൻ മാന്യതയോടെ പറഞ്ഞു. കാര്യം ഞാൻ നിങ്ങളുടെ വീട്ടിലായിരിക്കും താമസിക്കണ്ടാവുക, പക്ഷെ ഇത് മോശാ.
അതൊന്നും ആരും നോക്കണ്ട, അതൊന്നും നോക്കണ്ട. എന്റെ വീട്ടിലാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വീട്ടിലാണോ അതൊന്നും നോക്കണ്ട, അതൊന്നൊരു പ്രശ്നേ അല്ല. ഞാൻ എല്ലാത്തിനും ഓക്കെയാണ്. ഈ ഒന്നും ആരും അറിയാതെ ഒന്ന് സഹകരിച്ചാൽ മതി.
ഛേ,
ഇവിടെ ആരും അറിയാൻ പോണില്ല.
നിനക്ക് കുടുംബം കൂട്ടൊന്നുമില്ലേ?
എനിക്ക് ഭാര്യ ഇതൊരു തോന്നിയാസ, ഇതൊക്കെ എല്ലായിടത്തും ഉള്ളതൊക്കെ തന്നെയാണ്.
നിനക്ക് ഭാര്യയില്ലേ? നിങ്ങൾ എന്ത് തോന്നിയാസൊക്കെ വിളിച്ചു പറഞ്ഞത്?
പ്രവാസികളുടെ ഭാര്യമാരുടെ കാര്യമൊക്കെ നമുക്ക് അറിയാം. അവർക്ക് എന്തായാലും ഒരു ആഗ്രഹം ഉള്ളിലുണ്ടാവുമല്ലോ. ഒരു കൊല്ലം രണ്ടു കൊല്ലം കൂടുമ്പോഴല്ലേ ഭർത്താക്കന്മാര് നാട്ടിൽ വരിക.
നിങ്ങൾ പ്രവാസികളുടെ ഭാര്യമാരെ കാര്യം വിട്ടേക്ക്, അത് ഞങ്ങളായി, ഞങ്ങളുടെ പാടായി, ഞങ്ങളെ കെട്ടിയന്മാരായി.
ഓ പിന്നെ നമ്മളറിയാത്ത പ്രവാസികളുടെ ഭാര്യമാരെ ഈ എന്തിനിങ്ങനെ പിണങ്ങണ്? ഇതൊക്കെ ഒരു രസല്ലേ?
സന്തോഷേട്ടാ, ഞാൻ നിങ്ങളവിടെ നിന്ന് അടിച്ചിറക്കാത്തത്.
ഈ അങ്ങനെയൊന്നും പറയല്ലേ. ഇതൊരൊറ്റ തവണ ഇത് ആരും അറിയൊന്നുമില്ല, ആരും അറിയില്ല, ഇതാരും അറിയാൻ പോണില്ല. ഈ ഒന്ന് സഹകരിച്ചാ പോരെ. ഇത് ആരോടെ ആരാ അറിയുന്നു? മഹേഷ് അറിയില്ല, ഈ പറയാതിരുന്നാ മതി. എന്റെ വീട്ടിൽ ഞാൻ ആരോടും പറയില്ല, എന്റെ സുഹൃത്തുക്കളും ആരും അറിയുന്നില്ല. എല്ലാ ആണുങ്ങളെ പോലെയും ഞാൻ നാട് മുഴുവൻ നടന്ന് പറയുന്ന ആളൊന്നുമല്ല.
സന്തോഷേട്ടാ നിർത്ത്.
നിങ്ങളെക്കുറിച്ച് എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് എന്താ ചിത്രം നിങ്ങൾക്ക് വല്ലതും അറിയോ? ഏഹ് എൻ്റെ ഭർത്താവ് എനിക്ക് അയച്ച മെസ്സേജ് അതൊന്ന് കേട്ട് നോക്ക്.
അതൊന്നും കേൾക്കണ്ട. ഈ ഇതണക്ക് പറ്റിയതൊന്നും.
അത് നിങ്ങൾ കേട്ട് നോക്കണം. അപ്പൊ പിന്നെ നിങ്ങൾ ഈ വർത്താനം പറഞ്ഞു വരില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്ക്, എൻ്റെ കെട്ടിയോൻ എന്താ നിങ്ങളെ കുറിച്ച് പറഞ്ഞത് എന്നുള്ളത്.
എന്താ പറഞ്ഞു എന്നെ പറ്റി പറ്റിയിട്ട്?
ആ കേട്ടോക്ക്.
അതുകൊണ്ട് നീ പേടിക്കണ്ട കേട്ടാ. സന്തോഷ് ഏഹ്, സംഭവം ശരിയാണ്, ആറു മാസത്തെ വാടക കൊടുക്കാനുണ്ട്. അത് വെച്ചിട്ടിപ്പോ നമ്മൾ ഇറക്കി വിടുന്നില്ല. ഞങ്ങളൊരു പ്ലേറ്റിലുണ്ട് ഉറങ്ങിയ ആളുകളാ, അങ്ങനെ വളർന്ന ആളുകളാ ഞങ്ങള്. അതിന്റെ പേരില് അവനൊരിക്കലും നമ്മളെ ഇറക്കി വിടാനൊന്നും പോകില്ലടോ. നീ പേടിക്കണ്ട ആ. അവനെന്തായാലും ഞാൻ വിളിക്കാം, എനിക്ക് സമയം കിട്ടാത്തതിന്റെ പേരിലാ ഞാൻ വിളിച്ചോണ്ടാ എനിക്ക് ട്ടാ. ഇനി എന്തെങ്കിലും ഈ ഒറ്റക്കാണ് താമസിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവനെ മാത്രം വിളിച്ചാ മതി. ഏ വേറെ ആരും വിളിക്കാൻ നിൽക്കണ്ട ആ. അപ്പൊ അത് അവൻ അവനെ കറക്റ്റ് നോക്കും. അത് അവന്റെ അവന്റെ കൂ- അവന്റെ കൂട്ടുകാരന്റെ ഭാര്യ തന്നെ. അപ്പൊ അവന്റെ പെങ്ങളെ പോലെ പെങ്ങളെ സ്ഥാനം നിൽക്കുണ്ടാവുള്ളൂ, പെങ്ങളെ പോലെ നോ- നോക്കും ട്ടാ. ആ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവനെ വിളിച്ചാൽ മതി, വേറെ ആരും വിളിക്കണ്ട. മറ്റാരെങ്കിലും വിളിക്കുകയാണെങ്കിൽ അതൊക്കെ പുറത്തറിയും. ഗൾഫുകാരന്റെ ഭാര്യയാണല്ലോ. ഇവിടുത്തെ അവസ്ഥ നമുക്കല്ലേ അറിയുള്ളൂ. അപ്പൊ എല്ലാരും ധാരണ ഒരുപാട് പൈസ ഉണ്ടെന്നാ. അവനാകുമ്പോ അത് ആരും അറിയില്ല, അറിയാണ്ടായി കൊടുന്നു തരും ട്ടാ. എന്നാ ഓക്കെ, ഞാൻ ഡ്യൂട്ടിയിലാണ്, ഞാൻ വിളിക്കാം.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എൻ്റെ ഏട്ടന്റെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം എന്താണെന്നുള്ളത്? നിങ്ങൾ എന്താ വിചാരിച്ചേ ഞങ്ങള് പ്രവാസികളുടെ ഭാര്യമാര് ഇതിന് ക്ഷാമം മുട്ടി നടക്കുകയാണെന്നോ? ഞങ്ങൾക്ക് എല്ലാത്തിനുപരി ഞങ്ങളുടെ കെട്ടിയവന്മാരാ, ഞങ്ങൾക്ക് വേണ്ടിയാ.
സോറി സോറി, ഇനി ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല സിന്ധു.
നിങ്ങൾ മിണ്ടരുത്.
പ്ലീസ് പ്ലീസ്, പറഞ്ഞിട്ട് എന്നെ വിഷമിപ്പിക്കല്ലേ, ഞാൻ അറിഞ്ഞില്ല. Sorry sorry.
ഒന്നുകൂടി കേട്ടോ, ഒരുപാട് പെണ്ണുങ്ങൾ ഉണ്ടായിരിക്കാം ഇതുപോലെ ചെയ്യുന്നത്. പക്ഷെ എല്ലാ പ്രവാസികളുടെ ഭാര്യമാരും ഇതുപോലെയല്ല. ഞങ്ങൾ ഞങ്ങളുടെ കെട്ടിയവനെ മറന്ന് കഴിക്കുന്നവരല്ല.
ഞാൻ നിർത്തി, എനിക്കിപ്പോൾ മനസ്സിലായി. ഞാൻ സോറി, എൻ്റെ അടുത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ട് മദ്യപിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ അറിയാതെ പറ്റിപ്പോയതാണ്. ഇനി അങ്ങനെ വരില്ല. ഈ ഇതാരോടും പറയരുത് പ്ലീസ്. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല പ്ലീസ്. ശരി ശരി, ഞാൻ ഇനി വരില്ല.